Hi, നമസ്കാരം. എല്ലാവർക്കും മലയാളം ടെക് ടോക്കിലേക്ക് സ്വാഗതം. ഞാൻ വിപിൻ. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു വീഡിയോ എങ്ങനെ അതിൻ്റെ ക്ലാരിറ്റി നഷ്ടപ്പെടാതെ compress ചെയ്യാൻ പറ്റും, അതിൻ്റെ സൈസ് എങ്ങനെ കുറയ്ക്കാൻ പറ്റും എന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്. നിങ്ങളെ കമ്പ്യൂട്ടറിലെ സോഫ്റ്റ്വെയർ വെച്ചിട്ടാണ് അത് ചെയ്യുന്നത്. സോ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങൾ ഗൂഗിളിൽ പോയിട്ട് ഹാൻഡ് ബ്രേക്ക് എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ കാണുന്ന ആദ്യത്തെ ലിങ്കിൽ, ഹാൻഡ് ബ്രേക്ക് എന്ന് ടൈപ്പ് ചെയ്ത് കാണുന്ന ആദ്യത്തെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ആ വെബ്സൈറ്റിന് ഉള്ളിലേക്ക് കയറാം. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഡൗൺലോഡ് ഹാൻഡ് ബ്രേക്ക് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. അതിൻ്റെ വേർഷൻ ഏതായാലും നിങ്ങളത് അത് ഫ്രീ ആയ ഒരു ആപ്ലിക്കേഷനാണ്. സോ അത് ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്യാൻ നോക്കുക. സോ ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഇതുവരെ ടെക് ടോക്സ് മലയാളത്തിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യുക. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. സോ നിങ്ങൾ യൂട്യൂബിനകത്ത് ടെക് ടോക്സ് മലയാളം എന്ന് സെർച്ച് ചെയ്തതിന് ശേഷം നമ്മുടെ ചാനലിനുള്ളിൽ കയറിയിട്ട് ഒരുപാട് വീഡിയോസ് ഉണ്ട്. നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ട്. സോ നിങ്ങൾ സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. റെഡ് കളറിലുള്ളൊരു സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് പുതിയ വീഡിയോ വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. സോ ഓൾമോസ്റ്റ് ഡൗൺലോഡ് ആവാറായി ഹാൻഡ് ബ്രേക്ക് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ. അത് ചെറിയൊരു MB, ഒരു 15 MBയുടെ ആപ്ലിക്കേഷനാണ്. സോ അത് നിങ്ങൾ നിങ്ങളെ ലാപ്ടോപ്പോ അല്ലെങ്കിൽ നിങ്ങളെ കമ്പ്യൂട്ടറിനകത്തേക്ക് ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ ഈ കാണുന്ന ഐക്കണാണ് ഹാൻഡ് ബ്രേക്കിൻ്റെ സോഫ്റ്റ്വെയറിൻ്റെ ഐക്കൺ എന്ന് പറയുന്നത്. സോ അതിൽ ഡബിൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡിനകത്ത് ഫയൽ ഡ്രാഗ് ചെയ്തിടാനുള്ള ഒരു ഓപ്ഷൻ കാണാം. സോ നിങ്ങൾക്ക് ഏത് ഫയലാണോ compress ചെയ്യേണ്ടത്, ആ compress ചെയ്യേണ്ട ഫയൽ നിങ്ങളുടെ ഈ സോഫ്റ്റ്വെയറിനകത്തേക്ക് ഡ്രാഗ് ചെയ്തിടുക. സോ അതിപ്പോൾ ഈ സോഫ്റ്റ്വെയറിനകത്ത് ആ നിങ്ങൾ compress ചെയ്യേണ്ട ഫയൽ ഇൻപുട്ടായിട്ട് കയറിയിട്ടുണ്ട്. സോ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് വെബ് ഒപ്റ്റിമൈസ്ഡ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ അവിടെ കാണാം. അത് ടിക്ക് ചെയ്യുക. അത് മാത്രം ചെയ്താൽ മതി. അത് ടിക്ക് ചെയ്യുക. അതിനുശേഷം ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്ന എറർ എന്ന് പറയുന്നത് നമ്മൾ ലൊക്കേഷൻ സെലക്ട് ചെയ്യാത്തതുകൊണ്ടുള്ളതാണ്. സോ നിങ്ങൾക്ക് എവിടേക്കാണോ നിങ്ങളെ വീഡിയോ സേവ് ആവേണ്ടത് ആ ഭാഗം സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ആവശ്യമുള്ള പേര് നൽകിയതിന് ശേഷം അത് സേവ് കൊടുക്കുക. അതിനുശേഷം ഗ്രീൻ കളറിലുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ വീഡിയോ ഓട്ടോമാറ്റിക്കായിട്ട് സേവ് ആവുന്നതായിരിക്കും. സോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching this video. Thank you.